ഓണപ്പാട്ടുകളിൽ എനിക്ക് ഏറെ പ്രിയപ്പെട്ട മറ്റൊരു പാട്ടുണ്ട്, അച്ഛന്റെ കൈപിടിച്ചോമലേ നീയെത്ര അത്തച്ചമയങ്ങൾ കണ്ടു. വയലാർ ശങ്കർദാസ് എന്നുള്ള ഗാന രചയിതാവാണ് ഈ പാട്ട് എഴുതിയത്. യേശുദാസ് സാറിന്റെ സതീർത്ഥ്യനും അദ്ദേഹത്തിന്റെ ആത്മമിത്രമായിട്ടുള്ള ഗോവിന്ദൻകുട്ടി സാർ, ചേർത്തല ഗോവിന്ദൻകുട്ടി, അദ്ദേഹമാണ് ഈ പാട്ടിന്റെ സംഗീതമൊരുക്കിയത്. ഗോവിന്ദൻകുട്ടി സാറിന്റെ വളരെ മനോഹരങ്ങളായ കുറച്ച് പാട്ടുകൾ ഈ കഴിഞ്ഞ കുറച്ച് കാലയളവിനുള്ളിൽ പാടാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പാട്ട് എനിക്കേറെ പ്രിയപ്പെട്ട ഒരു പാട്ടാണ്. അതിന്റെ അവസാനത്തെ വരികളിൽ ശങ്കർദാസ് എന്ന കവി എഴുതിയിരിക്കുന്നത്, ആശ്രയതീരത്തിനുമ്മറത്തിണ്ണയിൽ ആ നല്ല കാലം ഓർത്തിരുന്നു, മകനെ നിന്നെ ഞാൻ കാത്തിരുന്നു എന്നാണ്. അപ്പം പലപ്പോഴും വൃദ്ധസദനങ്ങളിൽ ഓണം ആഘോഷിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ. പലപ്പോഴും ഇത്തരം വൃദ്ധസദനങ്ങളിൽ കഴിയുന്ന ആളുകൾ അവരുടെ മക്കളെ കുട്ടിക്കാലത്ത് ഏറ്റവും സ്നേഹവാത്സല്യങ്ങളോടുകൂടി നോക്കി കൂടെ കൊണ്ട് നടക്കുകയും ഓണാഘോഷങ്ങൾ പങ്കെടുപ്പിക്കുക, അല്ലെങ്കിൽ ഓണത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും അവർക്ക് നേടിക്കൊടുക്കാൻ വേണ്ടി എത്രയോ കഷ്ടപ്പെട്ട് ജീവിത സാഹചര്യങ്ങളെയൊക്കെ അതിന്റെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും ചെറുത്ത് തോൽപ്പിച്ച് അവർക്ക് ഓണം സമ്മാനിച്ചിരുന്ന മാതാപിതാക്കൾ പലപ്പോഴും പിന്നീട് അവരാൽ വിസ്മരിക്കപ്പെട്ട് വൃദ്ധസദനങ്ങളിൽ ഇരിക്കുമ്പോൾ അവർക്ക് ഓണത്തിന്റെ ഓർമ്മ എന്നുള്ളത് മക്കളോടൊപ്പമുള്ള ഓർമ്മയാണ്. ആ മക്കൾക്ക് പലപ്പോഴും അത് ഇല്ലാതെ പോകുന്നതിന്റെ സങ്കടം ആ പാട്ടിലുണ്ട്. അതാണ് ആശ്രയതീരത്തിൻ ഉമ്മറത്തിണ്ണയിൽ ആ നല്ല കാലം ഓർത്തിരുന്നു, മകനെ നിന്നെ ഞാൻ കാത്തിരുന്നു എന്നെഴുതിയിരിക്കുന്ന ആ പാട്ട് എനിക്ക് ഏറെ പ്രിയപ്പെട്ട പാട്ടാണ്. വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു പാട്ടാണ്. അതിന്റെ ആ ഭാഗം കൂടി ഞാൻ പാടാം. ആശ്രയതീരത്തിനും മറത്തിണ്ണയിൽ ആ നല്ല കാലം ഓർത്തിരുന്നു, മകനേ നിന്നെ ഞാൻ കാത്തിരുന്നു. അച്ഛന്റെ കൈ പിടിച്ചോമലേ നീ എത്ര അത്തച്ചമയങ്ങൾ കണ്ടു, അച്ഛന്റെ കൈ പിടിച്ചോമലേ നീ എത്ര അത്തച്ചമയങ്ങൾ കണ്ടു. ആലവട്ടം കണ്ടു, ആറാട്ടുവേല കണ്ടു, ആനയും അമ്പാരിയും കണ്ടു.